നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തവർ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാനാണ്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങളിൽ നിന്നുള്ള ഒരു പേഴ്സൻ്റെ എനർജീനെയാണ് നമ്മൾ കണക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നിങ്ങളിൽ എല്ലാവരിലേക്കും അത് കണക്റ്റഡ് ആവുകയും ഡിഫിക്കൽറ്റി ആയിരിക്കും. കണക്റ്റഡ് ആകുന്നവർ തീർച്ചയായിട്ടും നമുക്ക് മെസ്സേജ് ഇടണം, നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് പോകണം കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് ജൂൺ മാസത്തിൻ്റെ എനർജിയും ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. The ഹാങ്ക്ഡ് മാൻ്റെ എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിച്ചതെന്നുള്ളൊരു ചോദ്യത്തിൽ ഒരു ഹാങ്ക്ഡ് മാൻ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റിലേഷന് ടോട്ടലി നമുക്ക് കാണാൻ പറ്റുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്, ഒരു ജസ്റ്റിസ് ആണ്, ഒരു നീതി നടപ്പിൽ ന്യായം, അതായത് ഒരു നീതി നടപ്പിലാക്കുക എന്നതിൻ്റെ ഫലമായിട്ട് വന്ന ഒരു റിലേഷനായിട്ടാണ് കാണുന്നത്. അതായത് ഏകദേശം നിങ്ങളുടെ ഒരു സമയദോഷം, കഷ്ടകാല ടൈമിങ്ങിലാണ് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. അതിൽ നിങ്ങൾ ഇമോഷണൽ സ്റ്റക്കായി പോയൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ ഒരു എന്താ പറയുക, ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി സ്റ്റക്കായൊരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും ചില പരീക്ഷണങ്ങൾ, കഷ്ടതകൾ, ആക്ഷൻ എടുത്ത ചില കാര്യങ്ങളിൽ ചില നെഗറ്റീവുകൾ, ചില കാര്യങ്ങൾക്ക് ഒരു ആക്ഷൻ എടുത്തതിൽ അവർ അവർ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ചില കാര്യങ്ങൾ ഇടൻ ആക്ഷൻ എടുക്കുകയും അതിനകത്ത് അവരെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളെ, ശക്തമാകുന്ന പ്രോബ്ലംസുകളെ നേരിടേണ്ടി വരികയും ചെയ്ത സിറ്റുവേഷൻസിൽ ആണ് നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തിയും കണക്റ്റഡ് ആയതെന്ന് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും രണ്ട് വ്യക്തികളുടെയും ഇമോഷണൽ പരമാകുന്ന ചില പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ജീവിതത്തിൽ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോൾ തന്നെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങളിൽ കണക്റ്റഡ് ആയത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ആ ഒരു വ്യക്തിക്ക് ഇമോഷൻസ് ഒന്നും ഒന്നും ഇല്ലാതിരുന്നൊരവസ്ഥയാണ്. അതായത് ഒരു ശൂന്യതയിലൂടെ കടന്നുപോയ സമയമായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങളെ ഇമോഷണൽ പരമാകുന്ന പ്രോബ്ലംസുകൾ ഉണ്ടാവുകയും ആ ഒരു പ്രോബ്ലംസുകളെ വിട്ട് മറ്റൊരിടത്തേക്ക് സഞ്ചരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് മനസ്സുകൊണ്ട് എല്ലാത്തിനോടും ഒരു വിരക്തിയും അതുപോലെ താല്പര്യമില്ലായ്മയും ജീവിതത്തിൽ നിന്നും എല്ലാം റിജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആയതെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ശക്തമാകുന്നൊരു ഫൈറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നിലധികം പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുമാണ് ഒരു പ്രൊട്ടക്ഷൻ എനർജി പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് നമുക്ക് ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും രണ്ട് വ്യക്തികളെയും സംബന്ധിച്ച് നോക്കുമ്പം ഈ ഒരു റിലേഷൻ രണ്ട് രീതിയിൽ ട്രാപ്ഡ് എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അൺസാറ്റിസ്ഫൈഡ് ആകുന്ന സിറ്റുവേഷൻസുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ കണക്ട് ചെയ്ത് പോയപ്പം. അതുപോലെ തന്നെ സറണ്ടർ, പരാജയം സമ്മതിക്കേണ്ടി വന്ന ചില സിറ്റുവേഷൻസുകളും നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് കോൺഫ്ലിക്റ്റുകളും പ്രശ്നങ്ങളും ഫൈറ്റിങ്ങും ബ്ലോ അതുപോലെ ബ്ലോക്ക് ചെയ്തു പോകുന്ന അവസ്ഥകൾ, നോ കോണ്ടാക്റ്റിലേക്ക് ഒരുപാട് കാലം നിങ്ങൾ പാസ്റ്റിൽ നോക്കുമ്പോഴും നോ കോണ്ടാക്റ്റ് എനർജിയിൽ ഇരിക്കേണ്ടി വന്ന സിറ്റുവേഷൻസുകളും അൺകണ്ടീഷണൽ ലവ് പോലെ, അതായത് പൂർണ്ണതയോടുകൂടി സ്നേഹിച്ചെടുത്ത് നിന്നും എല്ലാം താളം തെറ്റിയ സിറ്റുവേഷൻസുകളും എല്ലാം നിങ്ങളുടെ റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ അല്ലെങ്കിൽ നിങ്ങളോടുണ്ടായിരുന്ന സ്നേഹം സത്യമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരു ഉൾഭയത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളോടൊപ്പവും കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. അതായത് പോസിറ്റീവ് നിങ്ങളിൽ കാണുമ്പോഴും അതിന് നെഗറ്റീവ് വശവും ഈ ഒരു വ്യക്തി ആഴത്തിൽ പഠിച്ചുകൊണ്ടിരുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം നിങ്ങളുടെയും ഈ ഒരു വ്യക്തിയുടെയും ഈ ഒരു ജന്മത്തെ ഡെസ്റ്റിനിയിലുള്ള ഒരു റിലേഷൻ തന്നെയാണ്. അത് നിങ്ങളുടെ വിധിയിൽപ്പെട്ടതാണ്. അതിലെ നല്ല വശത്തെയും ചീത്ത വശത്തെയും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യവും ഉള്ളതുമാണ്. അതിന് നമ്മൾ എത്ര ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ വ്യക്തി മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും ഇതിനകത്ത് നിങ്ങൾക്ക് പഠിക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ചില പാഠങ്ങളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ, ആ ഒരു വ്യക്തിയുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട പേഴ്സണുമാണ്. നല്ല വശത്തെയും ചീത്ത വശത്തെയും എക്സ്പീരിയൻസ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷനായിട്ടുമാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു റിലേഷനിൽ ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകുന്ന, അതായത് ഒരു പൂർണ്ണതയോടുകൂടി ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റാത്ത ആഴത്തിലുള്ള ഒരു ഇമോഷൻസ് നിങ്ങളോട് ആ ഒരു പേഴ്സണുമുണ്ട്, ആ വ്യക്തിയോട് നിങ്ങൾക്കും തിരിച്ചുണ്ട്. രണ്ടുപേരും തുല്യമായി പ്രണയിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ വിധി എന്ന് പറയുന്നത് നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് പിന്നെ വശങ്ങളുമുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ചീറ്റിങ്ങും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്, പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകൾ നേരിടേണ്ടതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ്. മിസ്യൂസ് ചെയ്യപ്പെട്ടു, നിങ്ങളെ അവർ ആവശ്യമില്ലാതെ ഉപയോഗിച്ചു എന്നുള്ളൊരു തോന്നലും അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കവും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. പവർ ലോസിങ് സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് പോകുന്തോറും അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ നിങ്ങളിൽ നിന്ന് ഹീലാക്കാതിരിക്കും തോറും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഇരയാക്കപ്പെട്ട ആ ഒരു പെയിൻ നിങ്ങൾ റിപ്പീറ്റ് അനുഭവിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും കണക്ട് ചെയ്ത് പോകില്ല എന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ദ ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ശരിക്കും സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിൽ അവർ ശരിക്കും അടിമപ്പെട്ടിരുന്നു. അവർ നിങ്ങളെ പൂർണ്ണതയോടുകൂടി, അതായത് നിങ്ങൾക്ക് നൽകിയ സ്നേഹമെല്ലാം സത്യസന്ധവും ആത്മാർത്ഥവുമാണ്. അതായത് നിങ്ങളെ അറിഞ്ഞ് നിങ്ങളിൽ നിന്നും അവരുടെ അവർ കപ്പ് ഓഫ് ലവ് വാങ്ങുകയും നിങ്ങൾക്ക് അറിഞ്ഞ് തന്നെയാണ് അവരുടെ സ്നേഹം നിങ്ങളിലേക്ക് നൽകുകയും ചെയ്തത്. അതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് പോകണമെന്നും നിങ്ങളെ വളരെ ശക്തമായിട്ട് ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. അവരുടെ ജീവിതത്തിലെ പുതിയ ചില നിമിഷങ്ങളും പുതിയ ചില എക്സ്പീരിയൻസുകളും ഒരു ഗ്രോത്തുമൊക്കെ ആയിരുന്നു നിങ്ങളുടെ പ്രസൻസ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അവരങ്ങനെയാണ് കണ്ടിരുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാമായിട്ട് തന്നെയാണ് നിങ്ങളെ ആ ഒരു വ്യക്തി സ്നേഹിച്ചതും ചേർത്ത് നിർത്തിയതും. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ ഒരു സിറ്റുവേഷൻ, പുതിയൊരു സൗ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത അതേപോലെ എല്ലാം മറന്നിട്ട് പാസ്റ്റിലെ ആ ഒരു വ്യക്തി അനുഭവിച്ചിരുന്ന ഒരുപാട് ട്രോമ എനർജികളെ എല്ലാം മറന്ന് തന്നെയാണ് നിങ്ങളിലേക്ക് ഒരു വ്യക്തി കണക്റ്റഡ് ആയത് എന്നാണ് കാണുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും നല്ലതും ചീത്തയാകുന്ന ഒരുപാട് കാര്യങ്ങളെ നേരിടേണ്ടതായിട്ടുണ്ടായിരുന്ന ഒരു റിലേഷനായിട്ടാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുവോ അത്രത്തോളം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ടോക്സിക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ബ്ലോക്കിംഗ് എനർജി അവർക്ക് എപ്പോഴും കുറ്റബോധം, നിരാശ, ഇതെല്ലാം അവർ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലേക്ക് എത്തിച്ച സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇമോഷണലി പല രീതിയിലുള്ള ട്രാജഡികൾ ഇവർ നേരിട്ട വ്യക്തികളായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് ഒരു ഒന്നിലധികം ഓപ്ഷൻസുകൾ അല്ലെങ്കിൽ ഒന്നിലധികം സിറ്റുവേഷൻസുകൾ ഇമോഷണൽ പരമായിട്ട് അവർ ഉപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യവും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം കാണാൻ സാധിക്കുന്നുണ്ട്. അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന അവരുടെ പാസ്റ്റിലെ ചില മതിമറന്ന് സന്തോഷിച്ച നിമിഷങ്ങളും അവിടെ അവർക്ക് സംഭവിച്ചു പോയ ചില നെഗറ്റിവിറ്റികളും അവർ നേരിടേണ്ടി വന്ന ചില നെഗറ്റീവ് സിറ്റുവേഷൻസുകളും എപ്പോഴും അവരെ നിങ്ങളുടെ സ്നേഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങളോട് അടുക്കുമ്പോഴെല്ലാം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മൂന്നാമതൊരു പേഴ്സൻ്റെ ഇമോഷൻസ് കടന്നു വരുന്നുണ്ടായിരുന്നു. അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആകാം. അതിലവർക്ക് ഒരുപാട് കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളെ സ്നേഹിക്കുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകുമ്പോഴുമെല്ലാം മൂന്നാമതൊരാളുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും അത് അവരെ സംബന്ധിച്ച് നിങ്ങളോട് വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കിടയിലൊരു ഗ്യാപ്പ് നിലനിർത്തേണ്ടി വന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ കൂടുതലും ഫൈറ്റിംഗ് ആയിരുന്നു. ഇമോഷൻസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കിടയിൽ ഒരു ഫൈറ്റിംഗ് നേരിട്ട സിറ്റുവേഷൻസും ഒറ്റപ്പെടൽ അനുഭവിച്ച സിറ്റുവേഷൻസും ഒരു ബ്ലാക്ക് മാജിക് പോലെ, അതായത് ഒരു വശീകരണം പോലുള്ള ഒരു ഫീലിങ്സ് ഈ ഒരു ബന്ധത്തിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ചെന്ന് വീണു പോയതാണെന്നുള്ള ഒരു തോട്ട്സൊക്കെ നിങ്ങളെ വളരെയധികം കണക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു മിറാക്കിൾ സംഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ എന്തൊക്കെയോ മിറാക്കിളുകൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു റിലേഷൻ ഒരു രീതിയിലേക്ക് കണക്റ്റ് ചെയ്യുമ്പം പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ പ്രസൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിടയിൽ കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആവേണ്ട, അതായത് നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ കുറച്ച് എക്സ്പീരിയൻസ് അനുഭവിക്കേണ്ടതാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നല്ലയും നന്മയും തിന്മയും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് ഓഫ് ലവ് എനർജി നിങ്ങൾ എത്രത്തോളം ആ ഒരു വ്യക്തിയിലേക്ക് കണക്ട് ചെയ്യാമോ അത്രത്തോളം കണക്ട് ചെയ്ത് ഇപ്പോഴും നിങ്ങളിൽ ആ ഒരു വ്യക്തി എന്ന് പറയുന്ന പേഴ്സണിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർ നിങ്ങളെ അറിഞ്ഞിട്ടും അവർ കണ്ണുകളടച്ച് ഒന്നും അറിയുന്നില്ല എന്ന ഭാവത്തിൽ എന്നാൽ നിങ്ങളെ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുന്നു. അവരെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ അവർ പാസ്റ്റിലേക്ക് തിരിച്ചു പോയ ഒരു എനർജി കൂടി കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കാത്തിരിപ്പ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ക്ഷമയോടെയുള്ള ആ ഒരു വെയിറ്റിംഗ് എനർജിക്ക് ഒരു ജഡ്ജ്മെൻറ്റിങ് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു റിലേഷനിലേക്ക് നോക്കുമ്പം ഒന്നും ചിന്തിക്കാതെ തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി ആക്ഷൻ എടുത്തത് കേട്ടോ. മുന്നും പിന്നും നോക്കാതുള്ളൊരു ആക്ഷൻ എനർജി ആയിരുന്നു. വരും വരായികകളെക്കുറിച്ചൊന്നും ആ ഒരു വ്യക്തി ചിന്തിച്ചില്ല. ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി നിങ്ങൾക്ക് കപ്പ് ഓഫ് ലവ് നിങ്ങളുടെ പ്രസൻസിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുന്നതിനേക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങളെ ഈ ഒരു വ്യക്തി കണക്ട് ചെയ്യുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ടു ഓഫ് സോഴ്സിൻ്റെ എനർജി നിൽപ്പുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് തന്നെയായിരുന്നു കേട്ടോ നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ മറ്റൊരു സിറ്റുവേഷൻസ് അവരുടെ മുന്നിൽ ബാലൻസിൽ നിൽപ്പുണ്ടായിരുന്നു എന്നത് വേറൊരു സത്യമാണ്. നിങ്ങൾക്ക് അവർ കപ്പ് ഓഫ് ലവ് തരുമ്പോഴും നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോഴും നിങ്ങളുമായിട്ട് എല്ലാ രീതിയിലെ എനർജിയും ഇവർ കൈമാറ്റം ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾ അറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിലവരൊരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടായിരുന്നു. അത് നാളെ അറിയപ്പെടുമോ പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഓവറായിട്ട് വാച്ചിങ് ചെയ്യുന്നുണ്ടോ എന്നതൊക്കെ അവർക്ക് വലിയൊരു പേടി, ഭയമായിട്ട് അവരിൽ കണക്റ്റ് ചെയ്ത് നിന്നിരുന്നു എന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും അവരെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഒരുപാട് തകർച്ചകളെ, നഷ്ടങ്ങളെ അതിജീവിച്ചിരുന്നൊരു ബന്ധമാണ് ഈ ബന്ധം. നിങ്ങൾ അത്രത്തോളം നിങ്ങൾക്കൊരു മാറ്റം വരുത്തിയ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു ചേഞ്ചിങ്, മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ച, കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളുമെല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആകുന്നൊരു മൈൻഡ് സെറ്റിൽ എത്താൻ പറ്റിയിട്ടുണ്ട്. ഫോക്കസ് എനർജി, നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്തതും ആ ഒരു വ്യക്തി നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ എനർജി പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിലും ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഫൈറ്റിങ്ങിലൂടെ കടന്നു പോകുമ്പോഴുമെല്ലാം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ദേഷ്യപ്പെടുന്നത് പോലും ഒരു പ്രൊട്ടക്ഷനായിട്ട് ഫീൽ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഈ ഒരു ബന്ധം നിങ്ങളിൽ നിലനിൽക്കെ തന്നെ ചിലരെ സംബന്ധിച്ചൊരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ ലൈഫിലേക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ജീവിതത്തിനൊരു പുരോഗതി വരുത്താൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തെന്ന് കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു ബന്ധം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണോ നിങ്ങളുടെ ബന്ധം സ്റ്റക്കായിട്ട് നിൽക്കുന്നത് അവിടെ നിന്നും പ്രതിസന്ധികളെ തരണം ചെയ്ത് വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആകുമെന്നാണ് നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ബന്ധത്തിൽ അവരുദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഇമോഷണൽ ബാലൻസ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞു മനസ്സിലാക്കി തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായത്. ഇതിനകത്ത് അവരെ സംബന്ധിച്ചുള്ള ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇമോഷണൽ ബാലൻസ്. അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മുന്നിൽ, നിങ്ങൾക്ക് മുമ്പ്, നിങ്ങളെ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് അവർ കുറേ കാര്യങ്ങൾ, കുറച്ച് ട്രോമ എനർജിയിലൂടെ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അതിൽ നിന്നും നിങ്ങളുടെ പ്രസൻസ് അവർക്കൊരു ഇമോഷണൽ ബാലൻസ് വരുത്തിച്ചു. അവരുടെ ചില പാഷനുകൾ, അവരുടെ ചില സ്വപ്നങ്ങൾ അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റി. അപ്പോൾ അവർ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, പുതിയൊരു മാറ്റം, പുതിയ ചില കാര്യങ്ങൾ നേടിയെടുക്കണമെന്നൊരു ഗ്രോത്ത് ഉണ്ടാക്കണമെന്നും ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഒരു ലൈഫ് സിറ്റുവേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുമാണ് അവരുദ്ദേശിച്ചതെങ്കിൽ അവരാഗ്രഹിച്ച കാര്യങ്ങളിൽ പലതും അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. The high പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. വളരെയധികം ചിന്തിച്ച് തന്നെ കണക്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാപ്പി ഫാമിലി എനർജി നിങ്ങളെ കണക്ട് ചെയ്ത് അവരാഗ്രഹിച്ചിരുന്നു കേട്ടോ. അവരാഗ്രഹിക്കുകയല്ല, അതവർ മാനിപ്പുലേഷൻ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അവരുടെ മനസ്സിലെപ്പോഴും അവരുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിൽ അവരുടെ എപ്പോഴും ചിന്തകളിൽ നിങ്ങളോടൊത്തൊരു ലൈഫ് സിറ്റുവേഷൻ അവർ ആഗ്രഹിച്ചിരുന്നു, അവരത് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ഫാമിലി എനർജി, ചിൽഡ്രൻസിൻ്റെ ഒക്കെ പ്രസൻസ്, ഒരു വിക്ടറി, ഒരു വിജയത്തെയൊക്കെ അവർ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവരെ സംബന്ധിച്ച് അതിനൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റാതെ പോയത് അവരുടെ ആ ഒരു ക്ഷമ, അതായത് വെയിറ്റിംഗ് ചെയ്യുന്നൊരു സ്വഭാവം, പിന്നീടാവട്ടെ എന്നുള്ളൊരു ചിന്തയാണ് അവരെ സംബന്ധിച്ച് അവർക്കെല്ലാ നഷ്ടങ്ങൾക്കും കാരണമായതെന്നും അവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും അവർ വിലപിക്കുന്ന, പെയിൻ അനുഭവിക്കുന്ന, ഹൃദയം പൊട്ടി വേദനിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. കുറ്റബോധം വളരെയധികം അനുഭവിക്കുന്നുണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റാത്ത വിധം അവർ മെൻ്റൽ സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട്. അവരെ സംബന്ധ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻ എനർജിയിൽ അവർ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധമുള്ള ബാഡ് കർമ്മ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.